ഗൗരവതരമായ കാര്യങ്ങൾ പറയുന്നു. വി അരുൺ, നേരത്തെ നമ്മൾ പറഞ്ഞത് ഇനി സുധാകരന് CPMലെ ഭാവി എന്തായിരിക്കും എന്നുള്ളതാണ്. കാരണം ഇത്തരത്തിൽ ചില തുറന്ന പറച്ചിലുകൾ നടത്തുന്നവർക്ക് മുൻപൊക്കെ സംഭവിച്ച കാര്യങ്ങൾ നമുക്ക് അറിയാം, എത്ര മുതിർന്ന നേതാവാണ് എന്ന നിലയിൽ നോക്കിയാലും. പക്ഷേ ഇപ്പോൾ അത്തരമൊരു നടപടിയെടുക്കാനുള്ള ആരോഗ്യം ആ പാർട്ടിക്കുണ്ടോ എന്നുള്ളതാണ്.
തന്നെയാണ് പ്രധാനം. ആലപ്പുഴയിൽ CPM ക്ഷയിക്കുന്നു എന്നുള്ളത് വസ്തുതയാണ്. CPMന്റെ ഏറ്റവും ശക്തി കേന്ദ്രങ്ങളിൽ ഒന്നാണ് ആലപ്പുഴ. CPMന്റെ വൈകാരിക ബന്ധമുള്ള, CPM പ്രവർത്തകർക്ക് വൈകാരിക ബന്ധമുള്ള ജില്ലയാണ് ആലപ്പുഴ. അവിടെ BJPയുടെ വലിയ രീതിയിലുള്ള കടന്നുകയറ്റമുണ്ടെന്ന് പാർട്ടി നേതൃത്വം മനസ്സിലാക്കുന്നു. പലയിടത്തും BJP വലിയ രീതിയിൽ ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് പിടിച്ച് മാത്രമല്ല, അല്ലെങ്കിൽ തന്നെ CPM സംഘടനാ പ്രശ്നങ്ങൾ അവിടെ വലിയ തലവേദന നേതൃത്വം സൃഷ്ടിക്കുന്നുണ്ട്. അത് ഇനി BJPയിലേക്കുള്ള വലിയൊരു ഒഴുക്കായി, BJP മാത്രമല്ല കോൺഗ്രസും CPI പോലും പലയിടത്തും CPMലെ ഈ ഭിന്നത മുതലെടുക്കുന്നുണ്ട്, അവിടെ നേട്ടമുണ്ടാക്കുന്നുണ്ട്. അങ്ങനെയുള്ള അവസരത്തിലാണ് അവിടുത്തെ ആലപ്പുഴ രാഷ്ട്രീയം അറിയാവുന്ന ആലപ്പുഴ CPMന്റെ ഓരോ ചലനങ്ങളും സ്വന്തമായി അറിയാവുന്ന, അല്ലെങ്കിൽ ഓരോ ചലനങ്ങളെയും പറ്റി വ്യക്തമായി അറിയാവുന്ന g sudhakaran പറയുന്നത് അവിടെ തിരുത്തിയേ മതിയാകൂ. പാർട്ടി പൊളിറ്റിക്കൽ ക്രിമിനലിസത്തിലേക്ക് പോകുമ്പോൾ അവിടെ തിരുത്തലിന് താൻ കൂടെ ഉണ്ടാകും എന്ന് g sudhakaran പറയുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തെ അങ്ങനെ തള്ളിക്കളയാൻ CPMന് കഴിയുമോ? രഞ്ജിത്ത് സൂചിപ്പിച്ച പോലെ ഇപ്പോഴത്തെ പാർട്ടിയുടെ അവസ്ഥയും ലോക്സഭാ തെരഞ്ഞെടുപ്പേറ്റ തിരിച്ചടിയും ഒക്കെ കണക്കാക്കുമ്പോൾ അങ്ങനെ CPM തയ്യാറാകുമോ എന്നാണ് അറിയേണ്ടത്. ഏതായാലും സുധാകരന്റെ വാക്കുകളെ അതേപടി ഏറ്റെടുക്കാൻ CPM തയ്യാറാകുമോ എന്ന് കണ്ടു തന്നെ അറിയണം. എങ്കിലും അദ്ദേഹത്തിനെതിരെ കടുത്തൊരു നടപടിക്ക് CPM തയ്യാറാകില്ല. കടുത്ത നടപടി പറയുമ്പോൾ അദ്ദേഹത്തെ ബ്രാഞ്ചിൽ നിന്ന് തരം താഴ്ത്താൻ, എങ്ങോട്ട് തരം താഴ്ത്തുന്ന ചോദ്യം കൂടി ബാക്കിയുണ്ട്. ഒന്നുകിൽ അവഗണിക്കാം, അല്ലെങ്കിൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ട് ആ തിരുത്തലിന്റെ ഭാഗമായി അതും ഉൾപ്പെടുത്താം. അതിന് തയ്യാറാകുമോ എന്നാണ് അറിയേണ്ടത്. ഏതായാലും അപ്പോഴും അവിടെ നിന്നുള്ള പ്രധാനപ്പെട്ട നേതാക്കളായ സജി ചെറിയാനും നാസറും AM ആരിഫും ഒക്കെയുള്ള സലാമും ഒക്കെയുള്ള ഇപ്പോഴത്തെ ആലപ്പുഴയിലെ പാർട്ടി നേതൃത്വം എങ്ങനെ സുധാകരന്റെ വാക്കുകളെ ഉൾക്കൊള്ളുമെന്നാണ് അറിയേണ്ടത്. ഇതുവരെയുള്ള കഴിഞ്ഞ കുറേ നാളുകളത്തെ ഒരു അനുഭവം അല്ലെങ്കിൽ അവരുടെ സമീപനം പരിഗണിച്ചാൽ സ്വാഭാവികമായും സുധാകരൻ അവർ തള്ളിക്കളയാൻ തന്നെയാണ് സാധ്യത. അതിന് പിണറായി വിജയനും MV ഗോവിന്ദനും ഉൾപ്പെടെയുള്ള CPMന്റെ സംസ്ഥാന നേതൃത്വം തയ്യാറാകുമോ എന്നാണ് കണ്ടറിയേണ്ടത്.
ശരണ്യ, വെള്ളാപ്പള്ളി പറഞ്ഞത് കേട്ട് കാണുമല്ലോ. കാരണം വെള്ളാപ്പള്ളിക്ക് CPM നമുക്കറിയാം, സുധാകരൻ പറയുന്നത് ഒരു CPM വിരുദ്ധനല്ല വെള്ളാപ്പള്ളി എന്ന് നമ്മളോട് പറയുന്നുണ്ട്. പക്ഷേ അദ്ദേഹത്തിൻ്റെ വേദനകളുണ്ട്, അത് പരിഹരിക്കാൻ പാർട്ടി തയ്യാറാകണം. അത് അദ്ദേഹം ഈ തവണ തെരഞ്ഞെടുപ്പിലെടുത്ത വ്യക്തമായ നിലപാടുണ്ടായിരുന്നു, പരസ്യമായ നിലപാട് അതൊരു BJPക്ക് അനുകൂലമായിരുന്നു. പ്രീതി നടേശൻ BJPക്ക് വേണ്ടി, ശോഭാ സുരേന്ദ്രന് വേണ്ടി പല യോഗങ്ങളിലും നേരിട്ടെത്തി സംസാരിക്കുകയും ചെയ്തു. അതിൻ്റെ ഫലം ആലപ്പുഴയിലും മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ BJPക്ക് സ്വാഭാവികമായും ഉണ്ടായി. നേരത്തെ പറഞ്ഞതുപോലെ, സുധാകരൻ തുറന്നു പറഞ്ഞതുപോലെ, ഈഴവാദി പിന്നോക്ക വിഭാഗങ്ങൾ ശക്തമായ കേന്ദ്രങ്ങളിൽ അവർക്ക് CPMനോട് അവർ ഒത്തുനിന്ന കേന്ദ്രങ്ങളിലൊക്കെ ആ വോട്ട് ചോർച്ച പാർട്ടിക്കുണ്ടായി. ഇപ്പോൾ അത് തന്നെ വെള്ളാപ്പള്ളി ആവർത്തിക്കുകയാണ്. സുധാകരൻ എൻ്റെ മനസ്സാണ് പറയുന്നത് എന്നാണ് വെള്ളാപ്പള്ളി പറഞ്ഞു വെച്ചത്. അത് പാർട്ടി പരിഗണിച്ചേ പറ്റൂ, കുറഞ്ഞ പക്ഷം ആലപ്പുഴ ജില്ലയിലെങ്കിലും.
Saranya,
ഇതിനകത്ത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ തെരഞ്ഞെടുപ്പിൽ രഞ്ജിത്ത്, ഈ തെരഞ്ഞെടുപ്പിൽ ഈ കണക്കുകൾ പരിശോധിച്ചാൽ നമുക്കറിയാം, പാർട്ടിയുടെ ശക്തി കേന്ദ്രങ്ങളിലെല്ലാം തന്നെ BJP വലിയ തോതിൽ വേരുറപ്പിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. അത് CPM-നകത്ത് തന്നെ വരുന്ന ഒരു ശിഥിലീകരണത്തിന്റെ, അതായത് ആലപ്പുഴയിലെ പാർട്ടിക്കുള്ളിൽ വന്ന അല്ലെങ്കിൽ പല ഘട്ടങ്ങളിലായി പലയിടത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു ശിഥിലീകരണത്തിന്റെ ഭാഗമായാണ് ഇത് എന്നുള്ള ഒരു അപായ സൂചനയാണ് g sudhakaran നൽകുന്നത്. അതിൽ പ്രധാനമായും ഇവർക്ക് വൈകാരികമായ അടുപ്പമുള്ള പത്തിയൂരടക്കമുള്ള ഇടങ്ങൾ അവർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. പുന്നപ്ര അടക്കമുള്ള പുന്നപ്രയിലെ സമരഭൂമികകളുണ്ട്. അവിടെയൊക്കെയാണ് BJP വലിയ തോതിൽ, അത് എങ്ങനെ ചിന്തിക്കാനാകും എന്നുള്ള ചോദ്യമാണ് g sudhakaran ഉന്നയിക്കുന്നത്. അത് വളരെ പ്രയാസമുണ്ടാക്കുന്നു. അത്തരത്തിൽ BJPയുടെ ഒരു വളർച്ചയെ ഇനി ആ ഒരു വളർച്ചയെ കൃത്യമായി കണ്ടറിഞ്ഞ് അതിനെതിരെ പ്രവർത്തിച്ചില്ലെങ്കിൽ അത് വലിയ തിരിച്ചടിയായി ഉണ്ടാകുമെന്നുള്ള ഒരു ആശങ്ക തന്നെയാണ് g sudhakaran പങ്കുവെക്കുന്നത്. അദ്ദേഹത്തിന്റെ ഭാഷ നമുക്കറിയാം, അദ്ദേഹം പല കാര്യങ്ങളിലും വളരെ കടുപ്പിച്ച് വർത്തമാനം പറയുന്ന ഒരാളാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ ഉദ്ദേശശുദ്ധി അത് തന്നെയാണ്. അതായത് ഇപ്പോൾ ഉണ്ടായ ഒരു തിരഞ്ഞെടുപ്പ്, നമ്മൾ കുറച്ചു നേരത്തെ ഈ ജി സുധാകരനെ പോലെയുള്ള ഒരാൾ മുന്നോട്ട് വെക്കുന്ന നിർദ്ദേശങ്ങളോ കാര്യങ്ങളോ ഒന്നും, അത്തരം കാര്യങ്ങളൊന്നും ഇവിടുത്തെ ജില്ലാ നേതൃത്വമോ മറ്റ് നേതൃത്വത്തിൽ നിൽക്കുന്ന ആളുകളോ, അദ്ദേഹം വളർത്തി അദ്ദേഹത്തിന് താഴെ ജൂനിയറായി വന്ന ആളുകൾ, അദ്ദേഹവുമായി വളരെ ബഹുമാനത്തോടു കൂടി ഇടപെട്ടിരുന്ന ആളുകൾ, അവരൊക്കെ തന്നെയും യാതൊരുവിധ കാര്യങ്ങളിലും പാർട്ടിയുമായി ബന്ധപ്പെട്ട സംഘടനാപരമായി ബന്ധപ്പെട്ട തിരുത്തലുകളോ അല്ലെങ്കിൽ ഗൗരവകരമായ വിഷയങ്ങളിൽ അഭിപ്രായം തേടുകയോ അത്തരം യാതൊരു കാര്യങ്ങളും ആലപ്പുഴ ജില്ലയിൽ ഇല്ല എന്നുള്ളതാണ്. പക്ഷേ എന്നിട്ടും ജി സുധാകരനെ പോലെയുള്ള ആളുകൾ ഇപ്പോഴും ആ സംഘടനയുമായി ചേർന്ന് നിന്ന് അതിനുവേണ്ടി തിരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ പോലും എല്ലായിടത്തും എത്തി സംസാരിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ കണക്കുകൾ വെച്ച് തന്നെയാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. കാരണം ഒന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല. ഈ തിരുത്തലുകൾ നമ്മൾ ഇപ്പൊ g sudhakaran അഭിപ്രായം പറയണമെങ്കിൽ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിലോ ആലപ്പുഴ ജില്ലാ സെക്രട്ടേറിയറ്റിലോ പോലും അഭിപ്രായം പറയാൻ കഴിയില്ല. പിണറായി നിർദ്ദേശിച്ചിട്ട് പോലും സെക്രട്ടേറിയറ്റിലേക്കോ ഒരു യോഗത്തിലേക്കോ അല്ലെങ്കിൽ ജില്ലാ കമ്മിറ്റിയിലേക്കോ പോലും ജി സുധാകരനെ അവരാരും വിളിപ്പിച്ചിട്ടില്ല. ഇപ്പോൾ നമുക്ക് കുറച്ചു നേരത്തെ സംസാരിച്ച എച്ച് സലാം പറഞ്ഞത് പോലും അദ്ദേഹം അപ്പോഴും മോദിയുമായി കൂട്ടിക്കെട്ടാനാണ് ജി സുധാകരനെ നോക്കുന്നത്. മോദി പരാമർശത്തെക്കുറിച്ച് ജി സുധാകരനെ പോലെയുള്ള ഒരാൾ അല്ലെങ്കിൽ ആ രീതിയിൽ സംസാരിക്കില്ല എന്ന് പറയാനല്ല എച്ച് സലാം ശ്രമിച്ചത്. മറിച്ച് മോദിയുമായുള്ള പരാമർശം വന്ന പശ്ചാത്തലത്തിൽ അദ്ദേഹം ഇത് പറയുമ്പോൾ എന്ന് മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കാനാണ് അവർ നോക്കുന്നത്. അത്തരത്തിൽ ഒരു അദ്ദേഹത്തിനെതിരായി അല്ലെങ്കിൽ നമുക്കറിയാം വളരെയധികം കേഡർ സ്വഭാവം കീപ്പ് ചെയ്യുന്ന അല്ലെങ്കിൽ സൂക്ഷിക്കുന്ന ഒരാളാണ് g sudhakaran. ആ ചിട്ടയിലാണ് പാർട്ടി മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. അവിടെ നിന്നാണ് പെട്ടെന്ന് ഒരു പുതുതലമുറ വരികയും അത് ഛിന്നഭിന്നമായി വ്യത്യസ്ത ഗ്രൂപ്പുകളാണ് ആലപ്പുഴയിൽ. ആ ഗ്രൂപ്പുകൾ അവരവരുടെ നേട്ടങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഘട്ടത്തിൽ അതിന്റെയൊക്കെ ഒരു അന്തിമ ഫലമാണ് ഇപ്പോൾ കിട്ടിയ തിരിച്ചടി. കാരണം ഈ തെരഞ്ഞെടുപ്പിന്റെ അവസാന ഘട്ടം വരെയും നേതൃത്വത്തിലുള്ളവർ കരുതിയത് ശോഭാ സുരേന്ദ്രൻ പിടിക്കുന്ന ഓരോ വോട്ടുകളും അത് UDFന്റെ വോട്ടുകളാണ്, ന്യൂനപക്ഷ വോട്ടുകൾ നമുക്ക് ലഭിക്കും, ആ ന്യൂനപക്ഷ വോട്ടുകളും പാർട്ടി വോട്ടുകളും ചേർന്ന് അത്തരത്തിൽ AM Arif വിജയിക്കും എന്നുള്ളൊരു കണക്ക് കൂട്ടലാണ് പാർട്ടിയുടെ നേതൃത്വത്തിലുള്ളവർ, ജില്ലയിലെ നേതൃത്വത്തിലുള്ളവർ കണക്ക് കൂട്ടിയത്. ഒരിക്കൽ പോലും തങ്ങളുടെ കാൽച്ചുവട്ടിലെ മണ്ണ് ഇളകുന്നു എന്നുള്ളത് അവർ ബോധ്യപ്പെട്ടിട്ടില്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. ഒരുപക്ഷെ KC വേണുഗോപാലിന്റെ സ്ഥാനാർത്ഥിത്വം AM ആരിഫിനെ ബാധിച്ചേക്കും, പരാജയത്തിലേക്ക് കൊണ്ടുപോയേക്കും. മറിച്ച് ശോഭ എന്ത് ചെയ്യുന്നു, അല്ലെങ്കിൽ BJP എന്ത് ചെയ്യുന്നു, BJP അവിടെ ഒരിക്കലും ഫോക്കസ്ഡ് അല്ലായിരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിന്റെയൊക്കെ തിരിച്ചടിയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. ഇപ്പോൾ നമ്മൾ അമ്പലപ്പുഴയിൽ നോക്കുകയാണെങ്കിൽ അമ്പലപ്പുഴയിലെ മിക്ക പഞ്ചായത്തുകളിലും BJP ഒന്നാം സ്ഥാനത്തേക്ക് എത്തി. സമരഭൂമികയാണ്. ചേർത്തലയിൽ 18,000-ത്തോളം വോട്ടുകളുടെ വ്യത്യാസം വന്നു. അമ്പലപ്പുഴയിൽ 14,000-ത്തോളം വോട്ടുകളുടെ വ്യത്യാസം വന്നു. എവിടെ പോയി ഈ വോട്ടുകൾ? UDFന് ആകെ ഈ ജില്ലയിൽ 30,000 വോട്ടിന്റെ കുറവ് മാത്രമാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനെ അപേക്ഷിച്ചുള്ളത്. പക്ഷേ LDFന് 1,80,000-ത്തോളം വോട്ടുകൾ പോയി. ഈ വോട്ടുകൾ എവിടേക്ക് പോയി? അങ്ങനെ പോകേണ്ട ഒരു സാഹചര്യം എങ്ങനെ ഉണ്ടായി? അടിസ്ഥാന വർഗം എങ്ങനെ പാർട്ടിയിൽ നിന്നകന്നു? പാർട്ടിയുടെ ശക്തിയായിരുന്നു അടിസ്ഥാന വർഗം. CPMന്റെ ശക്തിയായി നിന്നിരുന്ന ഈഴവരാതി പിന്നോക്ക വിഭാഗങ്ങൾ എങ്ങനെ BJPയിലേക്ക് പോയി? അതിന് മറുപടി കണ്ടെത്താനൊന്നുമുള്ള ശ്രമങ്ങൾ ഇപ്പോഴും നടക്കുന്നില്ല. എന്തുകൊണ്ട് പരാജയം നടന്നു എന്ന് മുതിർന്ന നേതാക്കളോട് ചിന്തിച്ചു ആലോചിക്കാനോ അല്ലെങ്കിൽ എന്ത് തിരുത്തൽ വരണമെന്ന് ആലോചിച്ച് തീരുമാനിക്കാനോ ഒന്നും നടക്കുന്നില്ല. ഒരു സംവിധാനം ഉണ്ടാകുന്നു, ആ സംവിധാനത്തിന് മുകളിലേക്ക് ഒരു ചോദ്യങ്ങളും ഉയർത്തപ്പെടരുത്. അങ്ങനെ ഉയർത്തപ്പെടാത്ത രീതിയിൽ പോകണമെന്നുള്ളത് തന്നെയാണ് ജില്ലയിലെ പാർട്ടിയുടെ രീതി. ആ രീതിക്കനുസരിച്ച് പോയത് കൊണ്ട് തന്നെയാണ് ഇത്രയധികം തിരിച്ചടി എല്ലായിടങ്ങളിലും കിട്ടിയത് എന്നുള്ളതാണ്. കണക്കുകൾ വെച്ചാണ് എല്ലാവരും സംസാരിക്കുന്നത്. നഷ്ടപ്പെട്ട വോട്ടുകൾ എവിടെ പോയെന്ന് കഴിഞ്ഞ ദിവസം ജില്ലാ സെക്രട്ടറി തുറന്നു പറഞ്ഞല്ലോ, BJPക്ക് വോട്ട് പോയെന്ന്. എന്തുകൊണ്ട് പോയി എന്നുള്ള ചോദ്യമാണ് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ മറുപടി. പല ഘട്ടത്തിലും അദ്ദേഹം തുറന്നു പറഞ്ഞു.
തീർച്ചയായും അത് തന്നെയാണ് പ്രധാനപ്പെട്ട സാഹചര്യം. വെള്ളാപ്പള്ളി നടേശനടക്കം ഈ വിഷയത്തിൽ ശക്തമായി പ്രതികരിച്ചതും കൂടി നമ്മൾ കണ്ടു. g sudhakaranന്റെ വാക്കുകളോട് ചേർന്ന് നിന്ന് തന്നെ സുധാകരനെ പോലെ നേതാവിനെ അവഗണിക്കാൻ പാടില്ല, അദ്ദേഹം വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച ആൾ കൂടിയാണ് എന്നുകൂടി ചേർത്ത് വായിക്കണമെന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുന്നത് ഒട്ടും ചെറുതായി കാണിക്കാൻ സാധിക്കില്ല. കാരണം സുധാകരൻ തുറന്നു പറയുന്ന പോലെ പാർട്ടിയുടെ വിഷമ കാലഘട്ടങ്ങളിൽ പാർട്ടിയെ മുന്നോട്ട് നയിച്ച നേതാവ് കൂടിയാണ് താൻ എന്ന് അദ്ദേഹം പറയാതെ പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നുണ്ട്, തൻ്റെയൊക്കെ നേതൃത്വത്തിൽ പാർട്ടി എങ്ങനെ ഗൗരിയമ്മയൊക്കെ ആലപ്പുഴയിൽ പാർട്ടി വിട്ടു പോയപ്പോൾ തകരേണ്ട ഒരു സംവിധാനത്തെ, ഒരു സംഘടനാ സംവിധാനത്തെ എങ്ങനെ കരുത്തോടെ പിടിച്ചു നിർത്തി, ഗൗരിയമ്മ എങ്ങനെ ആരിഫിനോട് തോറ്റു പിന്നീട് എന്ന കാര്യമൊക്കെ അദ്ദേഹം പറഞ്ഞു വെക്കുന്ന സാഹചര്യമുണ്ട്. പിന്നീട് ആ ഗൗരിയമ്മയും പാർട്ടി ചേർത്ത് നിർത്തി എന്ന് സുധാകരൻ പറയുന്നു. അങ്ങനെ എല്ലാവരെയും ഉൾക്കൊണ്ടുകൊണ്ട് ജനങ്ങളുടെ വിശ്വാസം ആർജിച്ചുകൊണ്ട് ജനപ്രിയനായി നിൽക്കുന്ന നേതാക്കൾ ഇപ്പോൾ എത്ര പേരുണ്ട് എന്ന ചോദ്യം കൂടി ചോദിക്കുകയാണ്. പുതുതലമുറ, തനിക്ക് പാർട്ടിയിൽ ഇപ്പോൾ സ്ഥാനമില്ല, ബ്രാഞ്ച് കമ്മിറ്റി അംഗം മാത്രമാണ്. പുതിയ തലമുറ പാർട്ടിക്ക് വേണ്ടി എന്തു ചെയ്യുന്നു എന്ന ചോദ്യം അദ്ദേഹം ചോദിക്കുന്നുണ്ട്. തന്നിൽ നിന്ന് പാർട്ടി പോയപ്പോൾ പാർട്ടിക്ക് സംഭവിച്ച അപജയങ്ങൾ ഓരോന്നോരോന്നായി പറയാതെ പറയുകയാണ് സുധാകരൻ ന്യൂസ് 18നോട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട. ഇതിൻ്റെ ഒരു കൃത്യമായി പറഞ്ഞാൽ ഈ അഭിമുഖത്തിന്റെ മൊത്തം ഒരു ആകത്തുക അത് തന്നെയാണ്. പാർട്ടിയുടെ ആകപ്പാടെയുള്ള തകർച്ചയ്ക്ക് പിന്നിൽ തന്നെ പോലെയുള്ളവരെ അവഗണിച്ചതിൻ്റെ കാര്യം കൂടിയുണ്ട്. പുതിയ തലമുറയ്ക്ക്, തനിക്ക് ശേഷം വന്ന ആളുകൾക്ക് ജനങ്ങളുടെ വിശ്വാസം ആർജിക്കാൻ സാധിക്കുന്നില്ല, ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ സാധിക്കുന്നില്ല, പാർട്ടിയെ വളർത്താൻ സാധിക്കുന്നില്ല. അതിന്റെ തിക്തഫലമാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അനുഭവിച്ചത് എന്ന് സുധാകരൻ തുറന്നു പറയുന്നു. തിരിച്ചു വരാം.